നേരം പുലർന്നു വരുന്നേ ഉള്ളൂ. ഞാനിന്ന് രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഇട്ട ആ പോസ്റ്റിൻ്റെ അടിയിലുള്ള കമൻസ് ഒന്നുകൂടി നോക്കി. ഒരു രക്ഷയില്ല കേട്ടോ. പലരും പറഞ്ഞ മഹത് വചനങ്ങൾ വന്ന് കുന്നു കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നും ഒന്നിനൊന്നും മെച്ചമാണ്. ഹെലൻ കെല്ലറുടെ ഈ വരികൾ അയച്ചു തന്നത് അശ്വതിയാണേ. Class. What we have once enjoyed deeply we can never lose. All that we love deeply becomes a part of us. നമ്മുടെയൊക്കെ ജീവിതയാത്രക്കിടയിൽ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ചില ഇഷ്ടങ്ങളുണ്ടാവും ഇല്ലേ? മായ്ച്ചാലും മാഞ്ഞു പോകാത്ത ചില അഭിനിവേശങ്ങൾ. കുട്ടിക്കാലം മുതൽ ഇഷ്ടം തോന്നി തുടങ്ങിയ ഏതെങ്കിലും മേഖലയോടുള്ള പ്രണയങ്ങൾ, അത് എത്രയൊക്കെ തട്ടി മാറ്റാൻ ശ്രമിച്ചാലും മരണം വരെ നമ്മിൽ തന്നെ ഉണ്ടായിരിക്കും. ഹെലൻ കെല്ലറുടെ ഈ വരികളുടെ ആഴം അക്ഷരാർത്ഥത്തിൽ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രൊഫഷണൽ മാജിക്കിൽ നിന്ന് വിരമിച്ചെങ്കിലും ഇന്നും മോട്ടിവേഷൻ പരിപാടിയുടെ ഭാഗമായിട്ട് ഏതെങ്കിലും വേദിയിൽ ചെല്ലുമ്പോൾ ഒന്നോ രണ്ടോ മാജിക്കുകൾ കാണികളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഇന്നൊരു തരം വല്ലാത്ത ലഹരി, വല്ലാത്തൊരു പ്രണയം എന്നിലേക്ക് ഇങ്ങനെ അരിച്ചു കയറും. മായാജാലത്തിൽ മുങ്ങിക്കുളിച്ച് നടന്ന ആ ഒരു കാലം എന്തൊക്കെയാണെങ്കിലും നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ജന്മസിദ്ധമായി നേടിയ കലാപരമായ കഴിവുകളൊന്നും അങ്ങനെ ഒരാളിൽ നിന്നും പറിച്ചെറിയാൻ പറ്റില്ല. വിദേശത്തൊക്കെ പോകുമ്പോൾ ഇപ്പോഴും കാണാം, പണ്ട് നാട്ടിൽ ഡാൻസും പാട്ടും ഒക്കെ കൊണ്ടു നടന്നവർ ഇപ്പോൾ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ടും വേദിയിൽ മനോഹരമായിട്ട് പാട്ട് പാടുന്നതും നൃത്തം ചെയ്യുന്നതും. അപ്പോൾ അവർ മറ്റൊരാളാണ്. ഇതൊരു സൈഡ് കേട്ടോ. ഇതിൻ്റെ മറ്റൊരു ഭാഗം കൂടിയുണ്ട്. ഉള്ളിലെ അഹങ്കാരം, ദേഷ്യം, തനിക്ക് താഴെയുള്ളവരോടുള്ള അവഗണന, ഇതൊക്കെ തൽക്കാലത്തേക്ക് മറച്ചു വെച്ചാലും ഉള്ളിൽ അതുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയാതെ അതങ്ങ് പൊങ്ങി വരും. ഒരു തമാശ കഥ കേട്ടിട്ടുണ്ട്. പുരോഹിതൻ നാട്ടിലുള്ള പണക്കാരെ എല്ലാം ഒരു ദിവസം ആരാധനാലയത്തിലേക്ക് വിളിച്ചുകൂട്ടി. പുരോഹിതൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കോടീശ്വരന്മാരാവാം, നിങ്ങൾ വലിയ പദവിയിലുള്ളവരാവാം, പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ആരുമല്ല, നിങ്ങളൊന്നുമല്ല. അതുകൊണ്ട് ദൈവത്തിന് മുന്നിൽ നിങ്ങളുടെ അഹങ്കാരം വെടിയുക, ദൈവത്തിന് മുന്നിൽ നിന്ന് ഏറ്റു പറയുക, നിങ്ങൾ ദൈവത്തിന് മുന്നിൽ ആരും അല്ല എന്ന്. ഓരോരുത്തരായി പ്രാർത്ഥന തുടങ്ങി. വജ്രവ്യാപാരി പറഞ്ഞു, ദൈവമേ, ഞാൻ വജ്രവ്യാപാരം നടത്തി കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്, പക്ഷേ അങ്ങയുടെ മുമ്പിൽ ഞാൻ ആരുമല്ല. അടുത്തതായി വസ്ത്രവ്യാപാരി പറഞ്ഞു, ദൈവമേ, ലോകം മുഴുവൻ വസ്ത്രം കയറ്റി അയക്കുന്ന ഒരു കച്ചവടക്കാരനാണ് ഞാൻ. എനിക്ക് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ബംഗ്ലാവുകളുണ്ട്, പക്ഷേ അങ്ങയുടെ മുമ്പിൽ ഞാൻ ആരും അല്ല. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു നേതാവ് പറഞ്ഞു, ദൈവമേ, വലിയ വലിയ അധികാര കസേരകളിലൊക്കെ ഞാൻ പലവട്ടം ഇരുന്നിട്ടുണ്ട്, പക്ഷേ അങ്ങയുടെ മുന്നിൽ ഞാൻ ആരും അല്ല. അങ്ങനെ ഓരോരുത്തരും തങ്ങളിലെ അഹങ്കാരങ്ങൾ ഇറക്കി വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, എന്താണ്? അങ്ങയുടെ മുമ്പിൽ ഞാൻ ആരുമല്ല എന്ന്. എല്ലാ കോടീശ്വരന്മാരും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദരിദ്രനായ ആരാധനാലയത്തിലെ സെക്യൂരിറ്റിക്കാരനും പറഞ്ഞു പോയി, ദൈവമേ, അങ്ങയുടെ മുന്നിൽ ഞാൻ ആരുമല്ല.
അത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന നേതാവ് വജ്രവ്യാപാരിയുടെ കാലിൽ ചവിട്ടിക്കൊണ്ട് ചോദിച്ചു, അല്ല, നമ്മളോടൊപ്പം ഇത് പറയാൻ ഇവനാരാ? അത്രയേ ഉള്ളൂ. അയാളുടെ ഉള്ളിൽ അടക്കി വച്ചിരുന്ന അഹങ്കാരം അതോടെ അറിയാതെ പുറത്തു വന്നു എന്നർത്ഥം.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.